പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ ഈ ആവേശ തള്ളിച്ച നിങ്ങളുടെ ഈ ഐക്യദാർഢ്യം നിങ്ങളുടെ ഈ ഉറച്ച മനസ്സ് ഇത് വളരെ വ്യക്തമായി പ്രഖ്യാപിക്കുന്നുണ്ട് പൊന്നാനി മാത്രമല്ല കേരളം ആർക്കനുകൂലമായിട്ടാണ് വിധിയെഴുതാൻ പോകുന്നതെന്ന് തെരഞ്ഞെടുപ്പ് ഗോതയിൽ കഴിഞ്ഞ ഒന്നര മാസം നാം നടത്തിയ പോരാട്ടം ആശയപരമായ പോരാട്ടമാണ് പ്രത്യയശാസ്ത്രപരമായ പോരാട്ടമാണ് ആ പോരാട്ടത്തിൻ്റെ ഈ സ്ഥലം ഉദ്ഘോഷിച്ചുകൊണ്ടുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം നടത്തിയിട്ടുള്ളത് ഇവിടെ പ്രിയപ്പെട്ടവരെ പ്രസംഗത്തിന് വലിയ പ്രസക്തിയില്ല നിങ്ങളുടെ ഈ നിൽപ്പാണ് നിങ്ങളുടെ ഈ ആവേശമാണ് അത് വാചാലമാണ് ആയിരം പ്രസംഗങ്ങളേക്കാൾ ശക്തമായ നിങ്ങളുടെ നിൽപ്പിലുണ്ട് നിങ്ങളുടെ മുഖത്തുണ്ട് നിങ്ങളുടെ നെഞ്ചിലുണ്ട് ഈ നാട്ടിൽ ഇന്നൊരു കൊളിർമഴ നാം പ്രതീക്ഷിക്കുന്നു വളരെ വലിയ കാലാവസ്ഥ ഉഷ്ണം പിടിച്ച കാലാവസ്ഥയ്ക്ക് ശേഷം നാടാകെ മഴ പെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്നു അതുപോലുള്ളൊരു മഴയ്ക്ക് വേണ്ടി ഈ പൊന്നാനിയുടെ ഹൃദയവും തുടിക്കുന്നുണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് വിജയിക്കുന്നതാണ് ആ കൊളിരുമഴ അതോടൊപ്പം അത് പൊന്നാനിയിൽ മാത്രമുള്ള കുളിർമഴയല്ല കേരളത്തിലും ഉള്ള കുളു രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഒരു മതേതര മന്ത്രിസഭ ഒരു മതേതര സർക്കാർ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ എൻ ഡി എ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ നാടിന്റെ ഹൃദയം തുടിക്കുകയാണ് ഇന്ത്യയുടെ ഹൃദയം തുടിക്കുകയാണ് അതിനുവേണ്ടിയാണ് നാം ഈ പോരാട്ടത്തിൽ പങ്കാളികളായിട്ടുള്ളത് കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ പതിനായിരക്കണക്കിലെ വോട്ടർമാരെ നിങ്ങളുടെ ഈ സഹോദരൻ നേരിട്ട് കാണുകയുണ്ടായി ഈ നിയോജക മണ്ഡലത്തിന്റെ മുഖ്യമേളകൾ സഞ്ചരിക്കുകയുണ്ടായി ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഏഴും എട്ടും ഒമ്പതും പത്തും അതിലേറെ തവണ പല പല പരിപാടികളിലായി പങ്കെടുത്ത് പര്യടനം നടത്തുകയുണ്ടായി ഒരു കാര്യം വ്യക്തമായി ആകാല വൃദ്ധം ജനങ്ങൾ അവരുടെ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഓരോരോ പരീക്ഷണങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നവരുണ്ട് ആ പരീക്ഷണങ്ങളൊന്നും ഏകുന്ന സ്ഥലമല്ല പൊന്നാനി എന്ന് എതിരെ പറ്റത്തുള്ളവർ മനസ്സിലാക്കുന്നു പൊന്നാനി മാരമെന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട് ശരിയാണ് ചിഹ്നം മാറി ചിഹ്നം മാറി ചിഹ്നം മാറി ചിഹ്നം മാറി അവസാനം അവർക്ക് സ്വയം മാറേണ്ടി വരുന്ന അവസ്ഥയല്ലാതെ ആദരണീയനായ സയ്യിദ് സാദിഖലി സിഹാർദങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ സതീഷിന്റെ സുധാകരന്റെ ഒക്കെ നേതൃത്വത്തിൽ നിന്ന് യു ഡി എഫ് ഐക്യ ജനാധിപത്യ മുന്നണി ആ ഐക്യജനാധിപത്യ മുന്നണി ചില ആശയങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവിടെ മത്സര രംഗത്ത് വന്നിട്ടുള്ളത് ആ ആശയങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന് ഓണിനോണം ആയിരക്കണക്കിലെ കുട്ടികൾ ആയിരക്കണക്കിന് കുട്ടികൾ ആയിരക്കണക്കിന് കുട്ടികൾക്ക് അനുസരിതായി അവരുടെ കാലത്തും ഇന്ത്യയായി നിലനിർത്താനാണ് തെരഞ്ഞെടുപ്പ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടയാളത്തിൽ എല്ലാവരോടും അപേക്ഷിച്ചുകൊണ്ട് കോവിഡ് അടയാളത്തിൽ എല്ലാ വിജയം നൽകണമെന്നും അപേക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നേരിട്ട് ഓട്ടുപോടിച്ച പോലെ കണക്കാക്കണം എല്ലാവരും കോണിക്കേറ്റ് ചെയ്യണമെന്ന് ഞാനൊക്കെ എല്ലാ സഹോദര സഹോദരിമാരോടും അപേക്ഷിച്ചേരുന്നു ഇനി നേരിട്ട പോലും കൂട്ടിലേക്ക് ഇനി നേരിട്ട പോലും കൂട്ടിലേക്ക്